അമേരിക്കയെ പൂർണ്ണമായി നാമാവശേഷമാക്കാൻ കരുത്തുള്ള ഏറ്റവും പുതിയ ബാലിസ്റ്റിക് മിസൈലിന്റെ പരീക്ഷണം നടത്തി ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ് ചൈന. 4 പതിറ്റാണ്ടിന് ശേഷം ചൈന നടത്തിയ ആദ്യ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലിന്റെ പരീക്ഷണമാണ് ഇപ്പോൾ വിജയം കണ്ടിരിക്കുന്നത്. ബുധനാഴ്ചയാണ് ശാന്തസമുദ്രത്തിലേക്ക് ചൈന കൂറ്റൻ മിസൈൽ തൊടുത്തത്. പ്രാദേശിക സമയം രാവിലെ 8:44-ന് ഡമ്മി പോർമുനയുമായി നടത്തിയ പരീക്ഷണം വിജയിച്ചെന്നും കടലിൽ പ്രതീക്ഷിച്ച ഇടത്ത് തന്നെ മിസൈൽ പതിച്ചെന്നും ചൈന പറഞ്ഞതോടെ ലോകരാജ്യങ്ങളിൽ പലരും ആശങ്ക അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ഒരു രാജ്യത്തെ പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള കഴിവുണ്ട് ചൈനയുടെ ബാലിസ്റ്റിക് മിസൈലിന്. കൂടുതൽ വിവരങ്ങൾ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല ചൈന. അതേസമയം പരീക്ഷണത്തിൽ ആശങ്ക അറിയിച്ച് ജപ്പാനും ന്യൂസിലൻഡും രംഗത്തെത്തി. പരീക്ഷണ വിവരം ചൈന മുൻകൂട്ടി അറിയിച്ചില്ലെന്ന് ജപ്പാൻ ആരോപിച്ചു. ചൈനയുടെ നീക്കം മേഖലയിൽ ആശങ്ക സൃഷ്ടിക്കുന്നതാണെന്നാണ് ന്യൂസിലൻഡും പ്രതികരിച്ചത്. ഇതിനു മുൻപ് ഷിൻജിയാങ്ങിലെ ഡക്ലമാക്കാൻ മരുഭൂമിയിലാണ് ചൈന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലിന്റെ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുള്ളത്. 1980-ന് ശേഷം അന്താരാഷ്ട്ര സമുദ്രമേഖലയിൽ ചൈന ഇത്തരം പരീക്ഷണം നടത്തുന്നത് ഇതാദ്യമായാണ്. ഇതിനിടെ ചൊവ്വാഴ്ച രാവിലെ ഷാൻഡോങ് പ്രവിശ്യയുടെ തീരത്ത് സമുദ്രത്തിന് നടുവിൽ കപ്പലിൽ സ്ഥാപിച്ച വിക്ഷേപണ തറയിൽ നിന്ന് 8 ഉപഗ്രഹങ്ങൾ വഹിക്കുന്ന റോക്കറ്റും ചൈന വിക്ഷേപിച്ചിരുന്നു. ആയുധ പരീക്ഷണം വിജയം കണ്ടതായാണ് ചൈനീസ് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചത്. പ്രതീക്ഷിച്ചത്ര ദൂരത്തിൽ കടലിന്റെ ലക്ഷ്യസ്ഥാനത്ത് മിസൈൽ പതിച്ചതായും വ്യക്തമാക്കി. പുതിയ മിസൈലിന് US-ന്റെ ഭൂപ്രദേശത്ത് ചെന്ന് ആക്രമണം നടത്താനുള്ള ശേഷിയുണ്ടെന്നാണ് South China Morning Post report ചെയ്തിരിക്കുന്നത്. ഏഷ്യ പസഫിക്കിലെ അതീശത്വത്തിനായി പ്രകോപനങ്ങളുടെ പേരിൽ ചൈന അന്താരാഷ്ട്ര വിമർശനം ഏറ്റുവാങ്ങുന്നതിനിടെയാണ് ഇപ്പോൾ മിസൈൽ പരീക്ഷണവും നടത്തിയിരിക്കുന്നത്. വാർഷിക സൈനിക പരിശീലന പരിപാടിയുടെ ഭാഗമായാണ് പരീക്ഷണമെന്നും അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ചിട്ടില്ല എന്നുമാണ് ചൈന അവകാശപ്പെടുന്നത്. 1980-ൽ പരീക്ഷിച്ച DF-5 ആണ് ഇതിനു മുൻപ് ചൈന വിജയകരമായി പരീക്ഷിച്ച ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ. അതിന് 9000 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാനുള്ള ശേഷി ഉണ്ടായിരുന്നു. അതേസമയം മിസൈൽ പരീക്ഷണത്തെക്കുറിച്ച് യാതൊരു മുന്നറിയിപ്പും ചൈന നൽകിയില്ലെന്നാണ് ജപ്പാൻ പറഞ്ഞത്. ചൈനയുടെ മിസൈൽ പരീക്ഷണം ആശങ്കയുണ്ടാക്കുന്നതാണെന്നാണ് ന്യൂസിലൻഡും അറിയിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഓസ്ട്രേലിയ ചൈനയോട് വിശദീകരണം തേടിയിട്ടുണ്ട്. അതേസമയം ദീർഘദൂര മിസൈലുകൾ തങ്ങൾക്ക് നേരെ പ്രയോഗിച്ചാൽ റഷ്യ ആണവായുധങ്ങൾ ഉപയോഗിക്കുമെന്ന പാശ്ചാത്യ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് പ്രസിഡന്റ് വ്ളാഡിമിർ Putin രംഗത്ത് വന്നിട്ടുണ്ട്. ഏതെങ്കിലും ആണവ ശക്തിയുടെ പിന്തുണയോടെയുള്ള യുക്രൈന്റെ മിസൈൽ ആക്രമണം സംയുക്ത ആക്രമണമായി കണക്കാക്കും. പരമ്പരാഗത പാശ്ചാത്യ മിസൈലുകൾ റഷ്യക്കെതിരെ പ്രയോഗിക്കാൻ യുക്രൈന് അനുമതി നൽകണമോ എന്ന് അമേരിക്കയും ബ്രിട്ടനും കൂടിയാലോചിക്കുന്നതിനിടയിലാണ് Putin ന്റെ ഈ മുന്നറിയിപ്പ് കൂടി പുറത്തുവരുന്നത്.
500 കിലോമീറ്ററിലേറെ ദൂരമുള്ള ലക്ഷ്യങ്ങളെ ഭേദിക്കാൻ ആണവേതര ആയുധങ്ങൾ ഘടിപ്പിച്ച മിസൈലുകളാണ് പരമ്പരാഗത മിസൈലുകൾ. ആണവായുധ ശേഷിയില്ലാത്ത യുക്രൈന് ആണവ ആയുധങ്ങളുടെ ശേഖരമുള്ള US അടക്കമുള്ള രാജ്യങ്ങളുടെ പിന്തുണയുണ്ട്. നേരത്തെ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ അനുമതി നൽകണമെന്ന യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയും US-നോട് ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞയാഴ്ച നടത്തിയ US സന്ദർശനത്തിനിടെ പ്രസിഡന്റ് Joe Biden ഉമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് Zekensky ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ഈ വർഷം നിരവധി തവണ റഷ്യയിലെ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് യുക്രൈൻ മിസൈലുകൾ അയച്ചിരുന്നു. ആക്രമണമുണ്ടായാൽ റഷ്യയുടെയോ സഖ്യകക്ഷിയായ ബെലാറസിന്റെയോ ആണവായുധങ്ങൾ പ്രയോഗിക്കുമെന്നാണ് Putin വ്യക്തമാക്കിയിരിക്കുന്നത്.